ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള ഇന്ത്യയുടെ ദേശീയ നയത്തിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം പാലസ്തീൻ വിഷയമായിരുന്നു. അല്ലെ, ഇന്ന് കത്തി നിൽക്കുന്ന വിഷയമാണ് പാലസ്തീൻ വിഷയം. ഇന്ത്യയുടെ സ്റ്റാൻഡ് എന്തായിരുന്നു? എന്തായിരിക്കാം? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള ഇന്ത്യയുടെ വിദേശ നയത്തിൽ പ്രധാനപ്പെട്ട ഭാഗം ഈ പാലസ്തീൻ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇന്ത്യയുടെ നയം അപ്പോഴും സാമ്രാജ്യത്തിനെതിരായിരുന്നു. പാലസ്തീൻ ജനത, പാലസ്തീനിലെ അറബികൾ ആ കാലഘട്ടത്തിൽ ആരുടെ കീഴിലാണ് ജീവിച്ചിരുന്നത്? ബ്രിട്ടീഷുകാരുടെ കീഴിലാണ്. ബ്രിട്ടീഷ് കൊളോണിയലിസത്തിൻ്റെ ഇരകളായിരുന്നു അവിടുത്തെ അറബികൾ. ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് പല ഈ സയണിസ്റ്റ് ജൂത എന്താണ് സ്വത്വം വളർന്നു വരുന്നത്. അതായത് പാലസ്തീൻ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു ജൂതരാഷ്ട്രം സ്ഥാപിക്കണമെന്നുള്ള ഒരാവശ്യവും ചില സയണിസം എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ജൂതന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതിനു വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ഈ സയണിസ്റ്റ് ജൂതരെ സഹായിക്കുന്നുണ്ട്. അതിൽ നെഹ്റു അടക്കമുള്ള, ഗാന്ധി അടക്കമുള്ള വ്യക്തികൾ, നമ്മുടെ നേതാക്കന്മാർ വ്യക്തമായിട്ടുള്ള സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ പിറകിൽ നിന്നുകൊണ്ട് പാലസ്തീനിലെ നിഷ്കളങ്കരായിട്ടുള്ള ജൂതന്മാർക്കെതിരെ, യാതൊരുവിധ തെറ്റും ചെയ്യാത്ത അറബികൾക്കെതിരെ നിൽക്കുകയല്ല ജൂതന്മാർ ചെയ്യേണ്ടത്, സയണിസ്റ്റുകൾ ചെയ്യേണ്ടത്. അവരുടെ ഒപ്പം, എല്ലാവരുടെയും ഒപ്പം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ നിലനിൽക്കുകയാണ് ചെയ്യേണ്ടതെന്നാണ് ഇവിടുത്തെ ദേശീയ നേതാക്കൾ പ്രധാനമായിട്ടും വാദിച്ചത്. അതിൽ രസകരമായിട്ടുള്ള കാര്യം, ഈ പാലസ്തീനിലെ അറബികൾക്കെതിരെ ബ്രിട്ടീഷുകാരും സയണിസ്റ്റ് ജൂതരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് ഈ കാലഘട്ടത്തിലെ ജൂതരുടെ അവസ്ഥ എന്തായിരുന്നു? എന്തായിരുന്നു യൂറോപ്പിലെ ജൂതരുടെ അവസ്ഥ? ജർമ്മനിയിൽ ഗസ്റ്റപ്പോ പോലീസിൻ്റെയും ഒപ്പം നമ്മുടെ ഹിറ്റ്ലറിൻ്റെയും അടിച്ചമർത്തലുകൾ അനുഭവിച്ചുകൊണ്ട് ഹോളോകോസ്റ്റിന് വിധേയമായി ഗ്യാസ് ചേമ്പറുകളിൽ ലക്ഷക്കണക്കിന് ജൂതരുകൾ കൊല്ലപ്പെടുന്ന, പിടഞ്ഞു തീരുന്ന ഒരു കാലഘട്ടമാണത്. ഒരു സമയത്ത്, ഒരേ സമയത്ത് ഒരു ഭാഗത്ത് പീഡിപ്പിക്കപ്പെടുന്ന ജൂത ജനതയെ നമുക്ക് കാണാം. പക്ഷേ മറുഭാഗത്ത് സാമ്രാജ്യത്തിനൊപ്പം നിന്ന് പീഡനത്തിന് തുടക്കം കുറിക്കുന്ന ജൂതരെയും നമുക്ക് കാണാം. അപ്പം ഇതിൽ നമ്മുടെ ദേശീയ നേതാക്കൾക്ക് ഇന്ത്യയുടെ ദേശീയ നയത്തിന്, വിദേശകാര്യ നയത്തിന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. 1936 സെപ്റ്റംബർ 27-ാം തീയതി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാലസ്തീൻ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനുശേഷം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷവും പാലസ്തീനൊപ്പം നിൽക്കുന്ന ഒരു നയമാണ് ഇന്ത്യ പിന്തുടർന്നിരുന്നത്. പക്ഷേ ആ നയങ്ങളെല്ലാം തന്നെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ